എരിമയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ കലോത്സവം മഞ്ജീരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് തുടക്കമായി.
പ്രശസ്ത നാടൻപാട്ട് കലാകാരനും പിന്നണി ഗായകനുമായ പ്രണവം ശശി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുമായി ആടിയും പാടിയും വിലയേറിയ നിർദ്ദേശങ്ങളും നൽകി വേദിയുടെ പ്രശംസ പിടിച്ചുപറ്റി.
ഒന്ന് കൈയടിച്ചു കൊടുക്കാം നമ്മുടെ പിള്ളേർ കളിക്കട്ടെ. അടിപൊളി. അങ്ങനെ ആ പെണ്ണെന്ന തൊട്ടാലയുടി തങ്കമ്മേ, ഈ പെണ്ണിനറിയാനേറെ കൊണ്ട മുടി തങ്കമ്മേ, ആയിരം കൊല്ലം കൂടെ നടന്നാലും തങ്കമ്മോ, ഈ പെണ്ണിനറിയാനേറെ കൊണ്ട മുടി തങ്കമ്മോ. പിള്ളേർ തട്ടിയിടും. ആ.
പി ടി എ പ്രസിഡന്റ് മണികണ്ഠൻ അധ്യക്ഷനായി. Headmistress Rekha Rani, principal Lissy P Joseph, P T A vice president Pankajakshan, ward member K Suresh, S M C chairman Venu, Sijo P Augustine, Sushmita എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.